Hi everyone, welcome to Tamil Keralam. ഇന്ന് കാലത്തൊട്ടാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും കൊണ്ടക്കടല സ്റ്റൂവും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള സാധനങ്ങളെല്ലാം ഞാൻ നേരത്തെ എടുത്തു വച്ചിട്ടുണ്ട്. തേങ്ങ ഒന്നാം പാല് രണ്ടാം പാലും അത് എടുത്തു വച്ചിട്ടുണ്ട്. പിന്നെ സവാള രണ്ടെണ്ണം അരിഞ്ഞു വെച്ചത്, അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്തിട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഐറ്റങ്ങളും എടുത്തു വച്ചിട്ടുണ്ട്. അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ അല്പം വെളിച്ചെണ്ണ, ഇച്ചിരി കടുക്, പിന്നെ ഹോൾ സ്പൈസസ് പട്ട, ഗ്രാമ്പു, ഏലം എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇച്ചിരി കരിയേപ്പില. ഇതൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിന്ന് രണ്ട് സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. ഇതൊന്ന് കണ്ണാടി പോലെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇതിൽ വേറെ ഒന്നും കൂടുതലായിട്ട് നമ്മൾ എരിവിന് ചേർക്ക് ചേർക്കത്തില്ല. അപ്പോൾ പച്ചമുളക് മാത്രമാണ്. അത് അതുകൊണ്ട് എത്ര എരിവ് ആവശ്യമാണോ അതിന് കണക്കാക്കി പച്ചമുളക് ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നാലെണ്ണം കീറിയിട്ടിട്ടുണ്ട്. ഇനി പത്ത് മുന്തിരി പരിപ്പ് ഞാൻ വെള്ളത്തിൽ കുതിർത്തിട്ടിട്ടുണ്ട്. അതൊരു ടേസ്റ്റിന് വേണ്ടിയാണ്. അതൊന്ന് നമുക്ക് അരച്ച് പേസ്റ്റാക്കി എടുക്കാം. ഇത് ഓപ്ഷണലാണ്, നമുക്ക് ആവശ്യമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കടല, വേവിച്ച കടലയാണ്, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാം പാലും ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്പം ഗരം മസാല ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഉപ്പും. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ഇത് കടലയൊക്കെ ചേർക്കുമ്പോൾ വീഡിയോ ഓൺ ചെയ്തിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് അത് കാണാൻ പറ്റാത്തത്. അപ്പോൾ ഇത് നല്ലോണം തിളച്ച് ഒന്ന് കുറുകിയതിന് ശേഷം കുറച്ച് കടല ഞാൻ മാറ്റി വെച്ചിരുന്നു. അത് ഒന്ന് മിക്സിയിൽ അടിച്ച് അത് ഒന്ന് ചേർത്ത് കൊടുക്കാം. അത് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. അല്ല, അത് മാത്രമല്ല നല്ലൊരു തിക്നെസ്സും ഉണ്ടാകും. അതിന് വേണ്ടിയാണ് കുറച്ച് കടല മാറ്റി വെച്ചത്. അത് ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് ചേർ ചേർത്ത് കൊടുത്ത ഉടൻ തന്നെ നല്ലൊരു തിക്നെസ് ഉണ്ടാവും. ഇപ്പോൾ നല്ലോണം തിളച്ച് കുറുകിയിട്ടുണ്ട് രണ്ടാമത്തെ പാല്. അതുപോലെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നില്ലേ മുന്തിരി പരിപ്പ്, അണ്ടിപ്പരിപ്പിൻ്റെ പേസ്റ്റ്, അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ രണ്ടും കൂടി ചേർക്കുമ്പോൾ തന്നെ നല്ല തിക്നെസ് ഉണ്ടാവും, അതുപോലെ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. ഇനി ഈ പാല് വീണ്ടും നല്ലോണം തിളച്ച് ഒന്ന് കുറുകിയതിന് ശേഷം നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഇതിൽ വേറെ മസാലപ്പൊടികളൊന്നും ചേരാറില്ല. മുളക് പൊടി, മല്ലിപ്പൊടി, മറ്റ് ഐറ്റങ്ങളൊന്നും ഇതിൽ ചേർക്കത്തില്ല. പച്ചമുളക് മാത്രമാണ്, സവാളയും പച്ചമുളകും. ഇപ്പോൾ നല്ലോണം കുറുകിയിട്ടുണ്ട്. നല്ലൊരു തിക്നെസ് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ലൊരു തിക്നെസ് കിട്ടുന്നു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാലൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനൊരു മുക്കാൽ കപ്പോളം ഒന്നാം പാൽ ചേർക്കുവാണ്. നല്ല തിക്നെസ്, തിക്കായിട്ടുള്ള ഒരു പാലാണ്. അപ്പോൾ ഇത് ചേർത്തിട്ട് നമുക്ക് തിളപ്പിക്കേണ്ട, കൂടുതൽ തിളപ്പിച്ച തെരഞ്ഞതുപോലെ ആയിപ്പോവും.
ഒന്നാം പാൽ ചേർത്ത ഉടൻ തന്നെ നമുക്ക് കരിവേപ്പിലയും അല്പം മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് സ്വിച്ച് ഓഫ് ആക്കാം. ഉടൻ തന്നെ അടച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് സ്വിച്ച് ഓഫ് ആക്കാം. കൊണ്ടക്കടല സ്റ്റൂ അടിപൊളിയായിട്ട് റെഡിയായി. ഇനി അപ്പം ഉണ്ടാക്കണം. അപ്പോൾ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും കൊണ്ടക്കടല സ്റ്റൂവുമാണ് അടിപൊളിയായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇന്ന് മക്കൾക്ക് എല്ലാവർക്കും ലീവാണ്. അതുകൊണ്ടാണ് ഞാനിന്ന് കൊണ്ടക്കടല സ്റ്റൂ വയ്ക്കാമെന്ന് വിചാരിച്ചത്. അപ്പം പിള്ളേർക്കെല്ലാം വലിയ ഇഷ്ടമുള്ള ഒരു കറിയാണത്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ടെറസിലേക്ക് കയറി കുറച്ച് പച്ചക്കറികൾ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഈ പച്ചക്കറികൾ വെച്ചിട്ടാണ് ഇന്നത്തെ ഫുഡ് ലഞ്ച് ഉണ്ടാക്കണമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ ഞാൻ അവിയലൊക്കെ വെച്ചിട്ടാണ് ടെറസിൽ കയറിയത്. അവിയൽ മാത്രം വെച്ചിട്ടുണ്ട്. അതുപോലെ ചോറും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് കറി ഉണ്ടാക്കാനുള്ള വെജിറ്റബിൾസ് ഒന്ന് എടുക്കണം. അപ്പോൾ ഒരു കുമ്പളം കിട്ടി, ഒരു ചെറിയ കുമ്പളമാണ്. അപ്പം ഞങ്ങളെ നാട്ടിലിത് കുമ്പളം എന്ന് പറയും, വെള്ളപ്പൂസണി എന്ന് പറയും. അപ്പം മലയാളത്തിൽ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല, കുമ്പളങ്ങാന്ന് തന്നെ തോന്നുന്നത്. അപ്പോൾ കുമ്പളം ഞാൻ വിളവെടുത്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കത്തിരിക്ക ഉണ്ടായിരുന്നു, രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ കത്തിരിക്ക രണ്ട് ദിവസത്തിന് മുമ്പേ എടുക്കാനുള്ളതായിരുന്നു, പക്ഷേ ഞാനൊന്ന് ചേർത്ത് എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇന്ന് എല്ലാം കൂടി എടുക്കുവാണ്. കത്തിരിക്ക നല്ല നിറമുള്ള ഒരു കത്തിരിക്കയാണ്, നല്ല ഒരു ഡാർക്ക് കളറാണ്. അതുപോലെ വെളുത്ത കത്തിരിക്കയുണ്ട്, സാധാ വയലറ്റ് കളറിലുള്ള കത്തിരിക്കയുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റത്തിൽ കത്തിരിക്ക കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം എടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് പച്ചമുളക് കുറച്ചെടുക്കാനുണ്ട്. അതുപോലെ കുറച്ച് വഴുതലങ്ങയും എടുക്കാനുണ്ട്. വഴുതലങ്ങ ചെടിയൊക്കെ നല്ലോണം ഉണങ്ങി എല്ലാം ഉണങ്ങിപ്പോയി. പക്ഷേ അല്പം രണ്ട് മൂന്ന് കായകൾ മാത്രം കിടക്കുന്നുണ്ട്. അതും ഒന്ന് എടുത്തിട്ട് കുറച്ച് കരിവേപ്പില എടുക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് താഴേക്ക് പോവാം. അപ്പോൾ ടെറസിൽ ഭയങ്കര വെയിലാണ്, നിൽക്കാൻ പറ്റുന്നില്ല. ഞാൻ ടെറസിൽ കയറിയപ്പോൾ തന്നെ പത്ത് പത്തരയൊക്കെ ആയി. നല്ല വെയിലുണ്ട്, പൊള്ളുന്ന വെയിലാണ്. അപ്പോൾ കുറച്ച് പച്ചമുളകുണ്ട്, അതുകൂടി നമുക്കിനി എടുക്കാം. വഴുതലങ്ങ ഈ വെയിലത്താണ് ഈ ചെടിയെല്ലാം ഉണങ്ങിപ്പോയത്. ഇടയ്ക്ക് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വെള്ളം ഒഴിക്കാനൊക്കെ കയറിയില്ല. അപ്പോൾ വഴുതലങ്ങ ചെടി നല്ലോണം ഉണങ്ങി. ഒരു ചെടി മാത്രം ചെറുതായിട്ടൊരു ഫ്രഷിൽ നിൽക്കുന്നുണ്ട്. അത് കിട്ടുന്നോ ഇല്ലയോ എന്തോ. പക്ഷേ വഴുതലങ്ങ അത്ര വലുതൊന്നുമല്ല, ചെറുതാണ്. ഇനി പച്ചമുളക് എടുത്ത് അത് കഴിഞ്ഞിട്ട് ചീര എടുക്കാനുണ്ട്. നല്ല ഫ്രഷായിട്ടുള്ള ചീര. ഇച്ചിരി ഇത് ഇച്ചിരി തണലത്താണ് നിൽക്കുന്നത്, അതുകൊണ്ട് നല്ല ഫ്രഷായിട്ട് നിൽക്കുവാണ്. ഇതിൻ്റെ പേര് കുപ്പക്കീര എന്നാണ് തമിഴിൽ. അപ്പോൾ മലയാളത്തിൽ എന്താ പറയുകയെന്നറിയില്ല. ഇതിൽ സീഡ്സ് ഒന്നും നമ്മൾ ഇടണ്ട, ഇത് തന്നെത്താനെ മുളച്ച് കിട്ടുന്ന ഒരു ചീരയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ചീര. അപ്പം ഞാനിന്ന് ഈ ചീരയെല്ലാം പിഴുതെടുത്തിട്ട് പരിപ്പ്, ചെറുപയറിൻ്റെ പരിപ്പിട്ട് കടഞ്ഞ് കടയൽ, തമിഴിൽ കടയലെന്ന് പറയും, അങ്ങനെ ഒരു കടയൽ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ചീരയെല്ലാം എടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലോണം നമുക്ക് വാഷ് ചെയ്തെടുക്കാം. ഇവിടെ വെച്ച് തന്നെ നല്ലോണം അതിൻ്റെ ഇതൊക്കെ വാഷ് ചെയ്തിട്ട് നമുക്കിടെ ഇതിൻ്റെ ഇല മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ കമ്പും വേരും അതൊന്നും യൂസ് ചെയ്യത്തില്ല. ഇതിൻ്റെ ഇല മാത്രമാണ്. നല്ല ഫ്രഷായിട്ടുള്ള ചീര. ഇനി നമുക്ക് കുറച്ച് കരിവേപ്പില കൂടി എടുക്കാനുണ്ട്. അത് എടുത്തതിന് ശേഷം നമുക്ക് താഴേക്ക് പോവാം. കിച്ചൺ സ്ലാബിൽ തന്നെ എല്ലാ വെജിറ്റബിൾസും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണ്. ഒരുപാടൊന്നും ഇല്ലെങ്കിലും കുറച്ചായാലും നമുക്ക് നമ്മളെ ടെറസിൽ നിന്ന് നമ്മൾ വിളയിച്ചെടുത്ത സാധനങ്ങളാവുമ്പോൾ നമുക്ക് ഒരു സന്തോഷമാണ്. അതൊന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ ഒന്ന് കുമ്പളങ്ങ കൊണ്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പകുതി കുമ്പളങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തോലെല്ലാം ഒന്ന് ചെത്തിയെടുത്തതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കണം. അകത്തുള്ള സീഡ്സ് എല്ലാം മാറ്റിയെടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ ഇതൊന്ന് വേവിക്കാനിട്ടിട്ട് നമുക്കതിനൊരു മസാല റെഡിയാക്കി കറി ഉണ്ടാക്കണം. അപ്പം ഞാനിപ്പം സൈഡെല്ലാം കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പം അതിൻ്റെ സീഡ്സ് എല്ലാം ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഈ കുമ്പളങ്ങ വെജിറ്റബിൾ വേസ്റ്റ് ഇട്ടതിൽ നിന്ന് കിട്ടിയ കുമ്പളങ്ങയാണ്. അപ്പം അല്ലാതെ ഞാൻ സീഡ്സ് കൊണ്ട് ഇട്ടതല്ല. നമ്മൾ അവിയലിൻ്റെ പച്ചക്കറി കടയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ അതിൻ്റെ വേസ്റ്റ് കൊണ്ട് ചെടിയിലിട്ടപ്പം അങ്ങനെ ചെറുതായിട്ട് മുളച്ച് കിട്ടിയതാണ്. പിന്നെ ഞാനത് പിഴുത് മാറ്റിയില്ല, അതിൽ നിന്ന് വന്നതാണ്. ഇതാണ് ആദ്യത്തെ കായ്, ആദ്യത്തെ കുമ്പളങ്ങ ഇതാണ്. ഇതിനു മുമ്പ് ഒരുപാട് എടുത്തിട്ടുണ്ട്, പക്ഷേ ഈ സീസണിൽ ആദ്യമായിട്ട് ഈ കുമ്പളങ്ങയാണ്. അതുപോലെ എൻ്റെ ടെറസിൽ പകുതി പച്ചക്കറികളും ഇതുപോലെ വെജിറ്റബിൾ വേസ്റ്റിൽ നിന്ന് കിട്ടിയ പച്ചക്കറികളാണ്. അങ്ങനെ ഞാനെല്ലാം എല്ലാ കുമ്പളങ്ങയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇതിൽ കുമ്പളങ്ങ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ചെറിയ ഉള്ളി, ഒരു പത്തല്ലെങ്കിൽ പതിനഞ്ച് ചെറിയ ഉള്ളി തോൽ തൊലിയൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം അതും ഒന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. വലിയ ഉള്ളി ഇട്ടാലും സവോള ഇട്ടാലും കുഴപ്പമില്ല, പക്ഷേ ടേസ്റ്റ് ചെറിയ ഉള്ളിയാണ്. ഇനി ഇതിൽ നമുക്ക് രണ്ട് പച്ചമുളകും അതുപോലെ ഒരു തക്കാളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിപ്പ് ഇച്ചിരി കൂടുതൽ വേണമെങ്കിൽ ഒന്നല്ലെങ്കിൽ രണ്ട് കൂടി തക്കാളി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒന്നാണ് ചേർക്കുന്നത്. ഇനി ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നല്ലോണം വെന്തതിന് ശേഷം ഒന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ ഈ കുമ്പളങ്ങയൊക്കെ നല്ലോണം ഉടഞ്ഞ് കിട്ടിയാലേ നല്ലൊരു രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിപ്പം അത് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അടുപ്പിലേക്ക് മാറ്റുവാണ്.
അത് കഴിഞ്ഞിട്ട് ഒരു അടപ്പിട്ട് കൊടുക്കാം. ഇത് വേവാനായിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ എടുക്കും. അപ്പം ഞാനിപ്പോൾ ഒരു അടപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിന് മുൻപ് ഞാൻ ചീരയ്ക്കുള്ള ചെറുപയറിൻ്റെ പരിപ്പ് വേവിക്കാനായിട്ട് കാൽ കപ്പോളം പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം വേവാൻ ആവശ്യമുള്ള വെള്ളം ചേർത്തിട്ട് അടുപ്പിലേക്ക് മാറ്റാം. അപ്പോൾ രണ്ട് പണിയും ഒന്നിച്ചാണ് നടക്കുന്നത്. ചീരയ്ക്ക് ചെറുപയറിൻ്റെ പരിപ്പാണ് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നത്. ഇനി ചീര ഒന്ന് നല്ലോണം നല്ലോണം കഴുകിയാണ് ഞാൻ എടുത്തുകൊണ്ട് വന്നത്. ഇനി അതിൻ്റെ ഇലകളൊക്കെ നമുക്ക് തനിച്ചെടുക്കാം. ഇതിൻ്റെ ഇല മാത്രമാണ് യൂസ് ചെയ്യുന്നത്, മറ്റു ഭാഗങ്ങളൊന്നും യൂസ് ചെയ്യത്തില്ല. അത് ചെറിയ ഇത് ഇച്ചിരി മെറ്റിപ്പോയാൽ അത്ര രുചിയൊന്നും ഉണ്ടാവില്ല. ചെറിയ ചീര ആയതുകൊണ്ടാണ് നല്ലൊരു ടേസ്റ്റ്. ഈ ചീരയും ചെറുപയറിൻ്റെ പരിപ്പും കൂടി ഒന്നിച്ച് കടഞ്ഞാണ് എടുക്കുന്നത്, നല്ലോണം ഉടച്ചെടുക്കുന്നത്. അപ്പം അതാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇപ്പം പരിപ്പ് ഇച്ചിരി വേവാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുവാണ്. ഇതിന് പകരം നമ്മൾ സാമ്പാറിൻ്റെ പരിപ്പും എടുക്കാം. പക്ഷേ രുചി ചെറുപയറിൻ്റെ പരിപ്പാണ് നല്ലൊരു രുചി കിട്ടുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഇതൊന്ന് തിളയട്ടെ തിളയ്ക്കട്ടെ. നല്ലോണം ഉടഞ്ഞ് കിട്ടണം. നല്ലോണം ഉടഞ്ഞ് കിട്ടിയാലേ നല്ല രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ ഇവിടെ തിളയ്ക്കാൻ തുടങ്ങി. ഇതിലും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കിയിട്ട് നമുക്ക് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. നല്ലോണം വേവട്ടെ. അപ്പം ചീരയുടെ ഇലകളെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇച്ചിരി വലിയ ഇലകളൊക്കെ ഉണ്ടായിരുന്നതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇല മാത്രമാണ് എടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റു ഭാഗങ്ങളൊക്കെ അത് വേസ്റ്റാണ്, നമുക്ക് അത് വേസ്റ്റിലേക്ക് ഇടാം. ഇനി കീര കടയിൽ ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ അല്പം വെളിച്ചെണ്ണ, കുറച്ച് കടുക്, അതുപോലെ കുറച്ച് കരിവേപ്പില. ഇതിനുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി അരിഞ്ഞത്, അതുപോലെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി അതും അരിഞ്ഞത്, രണ്ട് മൂന്ന് പച്ചമുളക്, അതുപോലെ ഒരു തക്കാളി, ഇത്രയും അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. കടുകും കരിവേപ്പിലയും പൊട്ടിയതിന് ശേഷം പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കാം. ഇത് ഒന്ന് വാടിയതിന് ശേഷം, നല്ലോണം വാടി കിട്ടിയതിന് ശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് മതി. അതുപോലെ ചെറിയ ഉള്ളി പതിനഞ്ചെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി അല്പം കൂടുതലിടുന്നതാണ് ടേസ്റ്റ്. ചെറുപയറിൻ്റെ പരിപ്പ് നല്ലോണം വെന്ത് പായസം പോലെ ആയിട്ടുണ്ട്. നമുക്കിനി സ്വിച്ച് ഓഫ് ആക്കി കൊടുക്കാം. ഇതാണ് കറക്റ്റ് പരുവം. അപ്പോൾ ഇത് നമുക്കിനി സ്വിച്ച് ഓഫ് ആക്കി ഇട്ട് കൊടുക്കാം. ഇവിടെ കുമ്പളങ്ങ കറി നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് നമുക്ക് കരണ്ടി കൊണ്ട് തന്നെ ഉടച്ചു കൊടുക്കാം. ഉടച്ചു കൊടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഇത് ഉടച്ചതിന് ശേഷം നമുക്കിനി ഒരു മസാല റെഡി ആക്കണം. കുറച്ച് തേങ്ങ, ഞാൻ തേങ്ങ ഇതുപോലെ ചിരകിയല്ല എടുക്കുന്നത്, ഇതുപോലെ കട്ട് ചെയ്താണ് എടുക്കുന്നത്. കുറച്ച് തേങ്ങ, രണ്ട് ചെറിയ ഉള്ളി, അതുപോലെ ഒരു സ്പൂൺ ജീരകം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, അത് ഒരു സ്പൂണോളം നമ്മൾ ആവശ്യത്തിന് അനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഇനി നല്ലോണം നമുക്ക് പേസ്റ്റാക്കി അരച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ചീരയ്ക്ക് ഉപ്പും അതുപോലെ തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ചെറിയ ഉള്ളിയിൽ. അത് കഴിഞ്ഞിട്ട് അത് നല്ലോണം വാടിയതിന് ശേഷം ഞാനിപ്പോൾ ചീര അരിഞ്ഞു വച്ചിരിക്കുന്ന ചീര ചേർത്ത് കൊടുക്കുവാണ്. ഇത് നല്ലോണം നമുക്കിനി ഇളക്കി കൊടുക്കാം. ഇത് നല്ലോണം ഇളകി വന്നതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്നില്ലേ ചെറുപയറിൻ്റെ പരിപ്പ്, അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കുമ്പളങ്ങ കറിക്കുള്ള മസാല ഞാൻ റെഡിയാക്കി അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിനി മിക്സാക്കി കൊടുക്കാം. ഈ മുളക് പൊടിയൊക്കെ അല്പം കുറച്ചുകൂടി നമ്മൾ കൂടുതലിടുമ്പോൾ നല്ല കളർ കിട്ടും. പക്ഷേ ഇപ്പോൾ നല്ല വെയിലാണല്ലോ, ഇച്ചിരി എരിവൊക്കെ കുറവായിട്ട് എടുക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് പിന്നെ അത് മാത്രമല്ല നമ്മൾ പച്ചമുളകൊക്കെ ഇച്ചിരി ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ആവശ്യത്തിനുള്ള എരിവുണ്ടാവും. ഇനി നമ്മൾ അരച്ചതിൽ തന്നെ കുറച്ച് വെള്ളം ചേർത്ത് കഴുകി അതും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആവശ്യം നമ്മൾ അരച്ചതിനനുസരിച്ച് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ കറി തിളയ്ക്കാൻ പാടില്ല, തിളച്ചാൽ ഒന്ന് തിരഞ്ഞതുപോലെ ആയിപ്പോവും. അതുകൊണ്ട് തിളച്ച് വരുന്ന സമയം തന്നെ നമുക്ക് സ്വിച്ച് ഓഫ് ആക്കിയിട്ട് കടുക്, കരിയേപ്പില, അതുപോലെ ചെറിയ ഉള്ളി ഇതൊന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മളുടെ കുമ്പളങ്ങ കറി റെഡിയായി. അപ്പോൾ എൻ്റെ ടെറസിൽ വിളഞ്ഞ കുമ്പളങ്ങ ആയപ്പം കുറച്ചുകൂടി സന്തോഷമാണ് എനിക്ക്. അപ്പോൾ ഇതൊന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം. കുമ്പളങ്ങ കറി റെഡിയാണ്. അപ്പോൾ ഇവിടെ ചീരയ്ക്ക് എല്ലാം മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. പരിപ്പ് നല്ലോണം ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് മിക്സാക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ നമ്മളിത് കറിയായിട്ട് എടുക്കുന്നില്ല, അല്പം തിക്കായിട്ടാണ് എടുക്കുന്നത്. ഇപ്പോൾ നല്ലോണം മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചീരക്കറിയും റെഡിയായി, ചീര കൂട്ടാനും റെഡിയായി. ഇനി പപ്പടം. അങ്ങനെ ഉച്ചയ്ക്ക് കുമ്പളങ്ങ കറിയും ചീര കൂട്ടാനും പപ്പടവും അവിയലും അങ്ങനെ അടിപൊളിയായിട്ട് ഉച്ചയ്ക്കുള്ള ലഞ്ച് കഴിഞ്ഞു. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ വെജിറ്റബിൾസാണ് എടുക്കുന്നത്. നല്ല വെയിലുണ്ടല്ലോ, അപ്പോൾ വെജിറ്റബിളാണ് കൊള്ളാം, അതുകൊണ്ട് ഞങ്ങൾ വെജിറ്റബിൾ എടുക്കുവാണ്. ഇനി ഇതെല്ലാം കൂടി ഞാൻ ഡൈനിങ് ടേബിളിൽ എല്ലാം മറ്റ് ഐറ്റങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ ഇനി പപ്പടം മാത്രം കൊണ്ടുവയ്ക്കണം. ചോറ് നേരത്തെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാവരെയും ഉച്ചയ്ക്ക് ഊണിന് വിളിക്കണം, അത്രയേ ഉള്ളൂ. ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. കുമ്പളങ്ങ കറിയും കീര കൂട്ടാനും അവിയലും അതുപോലെ പപ്പടവും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി വൈകുന്നേരം കുറച്ച് സ്റ്റിച്ചിങ് ഉണ്ട്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസത്തെ ഇത് പ്ലാൻ ചെയ്ത് വെച്ചതാണ്, സ്റ്റിച്ച് ചെയ്യണം സ്റ്റിച്ച് ചെയ്യണമെന്ന്. പക്ഷേ മൂഡില്ലായിരുന്നു. ഇതൊരു ചുരിദാറിൻ്റെ പാൻസാണ്, എൻ്റെ ഒരു ചുരിദാറിൻ്റെ പാൻസാണ്. കട്ട് ചെയ്ത് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായി. പക്ഷേ അത് തയ്ക്കാനുള്ള മനസ്സൊരു മൂഡില്ലായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഇട്ട് വെച്ചിരുന്നു. അപ്പോൾ ഇന്ന് എങ്ങനെയെങ്കിലും ഇതൊന്ന് തച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് എടുത്ത് അങ്ങനെ അടിക്കാൻ തയ്ക്കാനെടുത്തതാണ്. ചുരിദാറിൻ്റെ പാൻസൊക്കെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്ച്ചെടുക്കാം. അത് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നമുക്ക് അടിച്ചെടുക്കാം. അപ്പം ഞാൻ പെട്ടെന്ന് അടിച്ചെടുത്തു. അപ്പോൾ പെട്ടെന്ന് ചെയ്യാമല്ലോ എന്ന് കരുതിയാണ് എടുത്തത്. അല്ലെങ്കിൽ ചുരിദാറിൻ്റെ ടോപ്പൊക്കെ ആണെങ്കിൽ ഇന്ന് തയ്ക്കൂലായിരുന്നു, അത്രയ്ക്ക് മൂഡില്ല.
എന്തോ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് തയ്ക്കാൻ അത്രയ്ക്ക് വലിയ മൂഡൊന്നുമില്ല. അപ്പം അങ്ങനെ പതുക്കെ ചുരിദാറിൻ്റെ പാൻസ് തയ്ച്ചെടുത്തു. പിന്നെ വൈകുന്നേരമായി ഞങ്ങളെല്ലാം ചെടിക്ക് വെള്ളം ഒഴിക്കാനായിട്ട് ടെറസിലേക്ക് കയറി. ടെറസിലേക്ക് കയറിയിട്ട് വീണ്ടും ചെടികൾക്ക് വെള്ളമെല്ലാം ഒഴിച്ചിട്ട് വീണ്ടും താഴേക്ക് വന്നു. പിന്നെ വീണ്ടും കുക്കിങ്ങാണ്, വൈകുന്നേരത്തേക്കുള്ള ടിഫിൻ ഉണ്ടാക്കുവാണ്. അപ്പോൾ ഞാനിന്ന് കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിനുള്ള മാവൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കാനായിട്ട് അതിനുള്ള ഐറ്റങ്ങളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, ക്യാബേ ക്യാരറ്റ്, ക്യാപ്സിക്കം, ബീൻസ്, സവോള, തക്കാളി ഇതൊക്കെ ഒന്ന് അരി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിട്ട് നോക്കിയപ്പോഴാണ് തേങ്ങ ഇല്ലാത്തത്. കാരണം ഇത് തേങ്ങാ പാൽ കൊണ്ടല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങ പാലെടുക്കാനായിട്ട് തേങ്ങ നോക്കിയപ്പം ഇല്ലാത്തത് കൊണ്ട് പൊതിക്കാനായിട്ട് ഒന്ന് ഇറങ്ങി. അപ്പോൾ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഒരു പണിയാണ് തേങ്ങ പൊതിക്കൽ. അപ്പോൾ മോനടുത്ത് പൊതിക്കാൻ പറയാൻ നോക്കിയപ്പോൾ അവൻ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അവനെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് കരുതി ഞാൻ തന്നെ ചെന്ന് ഒരു തേങ്ങ പൊതിച്ചെടുത്തു. കുറച്ച് സമയമെടുത്തു ഒരു തേങ്ങ പൊതിച്ചെടുക്കാനായിട്ട്. പച്ച തേങ്ങ ആയതുകൊണ്ട് പൊതിക്കാനായിട്ട് അല്പം എളുപ്പമായിരുന്നു. ഇത് ഉണങ്ങിയതാണെങ്കിൽ ഇച്ചിരി പാടായിരിക്കുമായിരുന്നു. അപ്പം ഞാൻ ഉണങ്ങിയതാണെങ്കിൽ ഞാൻ തേങ്ങാപ്പാൽ എടുക്കില്ലായിരുന്നു. അപ്പോൾ പച്ച തേങ്ങയാണല്ലോ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ച് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ പെട്ടെന്ന് എന്നെ തൊലിച്ച് പെട്ടെന്ന് തന്നെ പൊതിച്ചെടുത്തു. ഇനി ഇത് നമുക്ക് ഉടച്ച് തേങ്ങാപ്പാലെടുക്കാം. അപ്പോൾ ആദ്യം ഇതിൻ്റെ വെള്ളം ഒന്ന് എടുക്കണമല്ലോ. ഇവിടെ ക്യാമറ വെച്ചുകൊണ്ടിരിക്കുന്ന ആൾ വെള്ളത്തിന് വേണ്ടി നിൽക്കുവാണ്. പക്ഷേ ഞാനതിന് മുമ്പ് വെള്ളം എടുത്തു. പക്ഷേ ഞങ്ങൾ രണ്ടുപേരുമാണ് കുടിച്ചത്. എപ്പം ഇതുപോലെ തേങ്ങ ഉടച്ചാലും ഞാൻ ആദ്യം വെള്ളം കുടിക്കും. അപ്പോൾ ഇന്ന് ഇന്ന് ക്യാമറ പിടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാണ് വെള്ളം. അങ്ങനെ തേങ്ങ ഉടച്ചു. തേങ്ങ ഉടച്ചിട്ട് ഇനി നമുക്ക് ഇത് ചെറുതായിട്ട് ഇത് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ചിരകിയല്ലല്ലോ, ചിരകിയെടുക്കുന്നതാണ് തേങ്ങ പാലെടുക്കാൻ അത്ര എളുപ്പം. പക്ഷെ ഞാനിത് ചിരകിയെടുക്കുന്നതല്ല, ഇതുപോലെ കഷ്ണങ്ങളായിട്ട് ചെറുതായിട്ട് ഇളക്കിയെടുക്കുവാണ്. അപ്പോൾ പകുതി തേങ്ങയും ഞാൻ തേങ്ങാപ്പാലിന് വേണ്ടി എടുക്കുവാണ്. കാരണം വെജിറ്റബിൾസ് ഒരുപാടുണ്ട്. അപ്പോൾ രണ്ട് നേരത്തേക്ക് വേണ്ടിയാണ്, ഇന്ന് വൈകുന്നേരത്തേക്കും നാളെ കാലത്തേക്ക് നമുക്ക് ആ കുറുമ യൂസ് ചെയ്യാം. അതിനുവേണ്ടി പകുതി തേങ്ങ മുഴുവനായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇളക്കിയ തേങ്ങ കഷ്ണങ്ങളൊക്കെ ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇതിനിടയ്ക്ക് നമുക്ക് വെജിറ്റബിൾസ് എല്ലാം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിനുള്ള മസാല എല്ലാം ചേർത്ത് കൊടുത്തു. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വെജിറ്റബിൾസും ഒരുവിധം വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ, ഞാൻ എടുത്തു വെച്ച തേങ്ങാപ്പാൽ ഒന്നാം പാൽ രണ്ടാം പാലെല്ലാം ചേർത്താണ് ഒഴിക്കുന്നത്. അതുപോലെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഇനി തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. കറി അടിപൊളിയായിട്ട് റെഡിയാവും. ആ സമയത്തിനിടയ്ക്ക് തന്നെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുവാണ്. മറ്റൊരു കല്ലിൽ ചപ്പാത്തി റെഡിയാക്കുവാണ്. അപ്പോൾ ഇത് തിളച്ച് കുറുകി വരുമ്പോൾ തന്നെ ചപ്പാത്തിയും റെഡിയാവും. അപ്പോൾ കറി ഏകദേശം റെഡിയായിട്ടുണ്ട്. ഞാൻ ഈ സമയത്ത് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുവാണ്. മല്ലിയില ചേർത്ത് കൊടുത്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അത് അടച്ചു വെച്ച് കൊടുക്കുവാണ്.
അങ്ങനെ കറി റെഡിയായി, ചപ്പാത്തിയും ഏകദേശം റെഡിയായി. അപ്പോൾ മക്കളൊക്കെ കഴിക്കാനൊക്കെ തുടങ്ങി, ഓരോരുത്തരായിട്ട് കഴിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഡിന്നർ സൂപ്പറായിട്ട് അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.